എൻ്റെ എല്ലാ കൈരളി പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. OLACHUVADI നിങ്ങളെ സ്നേഹത്തോടെ വരവേൽക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്നതിന് വേണ്ടി നിങ്ങൾ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതിനു മുമ്പ് ഞാൻ പ്രസിദ്ധീകരിച്ച വീഡിയോയിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ആരെങ്കിലും മന്ത്രവാദം ചെയ്താൽ എങ്ങനെ മനസ്സിലാക്കും എന്ന് പറഞ്ഞിരുന്നു. അടുത്തത് ഈ വീഡിയോയിൽ എങ്ങനെയൊക്കെ മന്ത്രങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും ഒന്ന് നോക്കാം. നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് ജീവിതത്തിൽ എപ്പോഴും നല്ലതായിരിക്കും. കാരണം നമുക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് അറിയാത്തതാണ് നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന പാകപ്പിഴകൾക്ക് എല്ലാത്തിനും കാരണം. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ ചെറുത്ത് നിൽക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെ ഉണ്ടാക്കും. ഈ ലോകത്ത് സ്വന്തം ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ, സ്വന്തമെന്ന് പറയുമ്പം ആ പെരിയപ്പ, ചിറ്റപ്പ, മാമൻ എന്ന് വേണ്ട, നിങ്ങൾ ഓരോരോ പേരിട്ട് വിളിക്കുന്ന ഒരു ബന്ധങ്ങൾക്കും സുഹൃത്തുക്കളായാലും ആരായിരുന്നാലും എന്ന് വേണ്ട, നിങ്ങൾ പറയുന്ന എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു വലിയ കള്ളത്തരമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തിനു പറയുന്നു, ഭാര്യാഭർത്തൃ ബന്ധം പോലും, സഹോദര ബന്ധം പോലും, മക്കളും അപ്പനും അമ്മയും കൂടുള്ള ബന്ധം പോലും എല്ലാം മായയാണെന്ന് മനസ്സിലാക്കണം. അവരവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രമാണ് ഈ ബന്ധങ്ങളുടെ പേരൊക്കെ പറയുന്നത്. ആ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആ ബന്ധങ്ങളെ ആരും പരസ്പരം പ്രയോഗിക്കാറില്ല. എൻ്റെ എക്സ്പീരിയൻസിൽ എന്നെ കാണാൻ വന്നിട്ടുള്ളവരിൽ ഓരോരോ കാര്യങ്ങൾ സാധിക്കുവാൻ എന്നെ കാണാൻ വന്നിട്ടുള്ളവരിൽ ഭൂരിഭാഗവും ഭാര്യയോ ഭർത്താവോ ആയിരിക്കും. ഇവിടെ ഭാര്യയോ ഭർത്താവോ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഭാര്യയും ഭർത്താവും ഒന്നിച്ചു വരുമെന്ന്. ഓരോരുത്തരും തനിത്തനിയാകെയാണ് വരുന്നത്. കാരണം പെൺകൾ പറയും, എൻ്റെ ഭർത്താവ് എൻ്റെ വാക്ക് കേൾക്കുന്നില്ല, അത് കേൾക്കുന്ന മാതിരി എന്തെങ്കിലും ചെയ്യണമെന്ന്. ഭർത്താവും എന്ന് വെച്ചാൽ ആണുങ്ങൾ വരും, ഭാര്യ എൻ്റെ സൊൽപ്പടിക്ക് നിൽക്കണം, അതിനെന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ വശ്യമരുന്നുകൾ പ്രയോഗിക്കുന്നുണ്ട്. ഈ മരുന്നുകളിൽ ചിലത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറയാം. വശ്യത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും മരുന്നുകൾ പ്രയോഗിക്കാറുണ്ട്. നിങ്ങൾ കുറച്ച് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. മന്ത്രവാദത്തിൽ മൊത്തം എട്ട് വകയുണ്ട്. എട്ട് രീതിയിലുള്ള സംഭവങ്ങളുണ്ട്. വശ്യം, ആകർഷണം, മോഹനം, ഉച്ചാടനം, ഭേദനം, മാരണം, സ്തംഭനം, വിദ്വേഷണം എന്നിങ്ങനെ എട്ട് വകുപ്പുകളായിട്ടത് തിരിച്ചിട്ടുണ്ട്. ഈ എട്ട് വകുപ്പെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിലെല്ലാം ഉണ്ട്. ഈ എട്ട് വകുപ്പും മനുഷ്യൻ്റെ നല്ലതിനും ചീത്തയ്ക്കും വേണ്ടിയാണ്. മനുഷ്യൻ്റെ എന്നല്ല, ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളുടെയും എല്ലാ ജീവനുള്ള വസ്തുക്കൾക്കും നല്ലതിനും കെട്ടതിനും വേണ്ടിയാണ് ഈ എട്ട് വകുപ്പുകൾ ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ച് ചെറുതായിട്ട് ചെറിയ ചെറിയ സൂചനകൾ ഞാനിപ്പോൾ തരാം. അത് വിശദീകരിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് നേരം പറയണം. ഓരോ സബ്ജക്റ്റിനും നമ്മൾ ഓരോ വീഡിയോ വിടേണ്ടി വരും. വശ്യമെന്നാൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെയോ തനിക്കാവശ്യമുള്ള എന്തിനേയും തന്നോട് ചേർക്കുന്നതിന്, തൻ്റെ സൊൽപ്പടിക്ക് നിർത്തുന്നതിനും വശ്യമെന്ന് പറയാം. അത് തൊഴിൽ വശ്യമാകാം, പണവശ്യമാകാം എന്ന് വേണ്ട, എന്തിനെ വേണമെങ്കിലും നമുക്ക് വശ്യം ചെയ്യാം. വശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. അതിനുശേഷം ആകർഷണം എന്ന് ഒരു മേഖലയുണ്ട്. ഞാനിതിനെ ചെറിയ ചെറുതായിട്ടാണ് പറയുന്നത്. ആകർഷണം എന്നാൽ നമ്മളിലേക്ക് എല്ലാവരും ആകർഷിക്കണം. എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നതിനും നമ്മുടെ മുഖം കാണുമ്പോൾ തന്നെ ഒരു ഉത്സാഹം ഉണ്ടാകണം. അതുപോലെ പ്രയോഗിക്കുന്ന ഒരു മന്ത്രത്തിൻ്റെ ഒരു വിഭാഗമാണ് ഈ ആകർഷണം എന്ന് പറയുന്നത്. ഈ കൂടുതലായും സിനിമാ ഫീൽഡിലുള്ളവർ, കുറിപ്പിട്ട നടന്മാർ ഈ രീതിയിലുള്ള മന്ത്രങ്ങൾ ചെയ്തു വെക്കാറുണ്ട്. ഇതുപോലെ ആകർഷണ മന്ത്രങ്ങൾ ചെയ്ത് ചില കാണാൻ ഒരു ഭംഗിയുമില്ലാത്ത ആൾക്കാർ പോലും സിനിമാ ലോകത്ത് ശോഭിക്കുന്നവരുണ്ട്. ചെറുതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. മോഹനമെന്നാൽ അത് വളരെ വിചിത്രമായൊരു സംഭവമാണ്. അങ്ങനെയുള്ള മന്ത്രം പ്രയോഗിച്ചാൽ നമ്മളെ എല്ലാവരും ശാരീരികമായി ആഗ്രഹിക്കും എന്നുള്ളതാണ് ഒരു സത്യം. സ്തംഭനമെന്നാൽ ഈ മന്ത്രം കൊണ്ട് എല്ലാത്തിനെയും സ്തംഭിപ്പിക്കാൻ സാധിക്കും. നിങ്ങളുടെ തൊഴിൽ, വരുമാനം, നിങ്ങളുടെ പണം, ആരോഗ്യം എന്ന് വേണ്ട ഇനിയും ധാരാളമുണ്ട്. എന്തിനെയൊക്കെയാണോ നമുക്ക് സ്തംഭിപ്പിക്കേണ്ടത് എന്ന് വെച്ചാൽ നിർത്തേണ്ടത്, അതിനുവേണ്ടി ആ മന്ത്രം ഉപയോഗിക്കാറുണ്ട്. വിദ്വേഷണം എന്ന് പറയും. വിദ്വേഷണം എന്നുള്ള വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. ഇതൊരു മഹാപാതകമായിട്ടുള്ള ഒരു സംഭവമാണ്. സ്നേഹമായിട്ടിരിക്കുന്ന രണ്ട് വ്യക്തികളെ പിരിക്കുന്നത്, അവർക്കിടയിൽ വിദ്വേഷം ഉണ്ടാക്കി രണ്ടും രണ്ട് ദിക്കുകളാക്കി വിടുന്നത്, ഇതിന് അത്ര പെട്ടെന്ന് എളുതിൽ മറുമന്ത്രങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. വിദ്വേഷണ മന്ത്രത്തിന് മറുമന്ത്രം ചെയ്താലും അത്ര പെട്ടെന്ന് അത് ഏൽക്കാറില്ല. അതിനാൽ ആയതിനാൽ അത് ഒരു മഹാപാതകമായ ഒരു செயലാണ്. ഇതുപോലുള്ള മന്ത്രങ്ങൾ ചെയ്താണ് നല്ല രീതിയിലിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ പിരിച്ചു കളയുന്നത്. ഉച്ചാടനം, ഇതൊരു വ്യക്തിയെ നാട്ടിൽ നിന്നോ വീട്ടിൽ നിന്നോ ഓടിച്ചു കളയുന്നതിന് ഉപയോഗിക്കും. ഈ മന്ത്രം ഒരാളിൻ്റെ മേൽ നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതെന്തിനാ അയാളെ ഉച്ചാടനം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഈ നാട്ടിൽ പിന്നെ ഒരു ഒരു കാലത്തും അയാൾ നാട്ടിലോട്ട് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല. അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. വേറെയും നിറയെ കാര്യങ്ങളിന് വേണ്ടി ഈ ഉച്ചാടന മന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഭേദനം, ഭേദനം എന്ന് പറയുന്ന മലയാളം വാക്കാണ്. അതിൻ്റെ അർത്ഥം കേൾക്കുമ്പോഴേ അറിയാം, ഭേദിച്ച് കളയുന്നത്. ഭേദിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കുന്നത് എന്ന് പറയുന്നതാണ്. ഇത് ഒരു മഹാ മഹാ എന്ന് പറയാൻ പാടില്ല, മഹാ മഹാപാതകമായിട്ടുള്ള കാര്യമാണ്. നല്ല ബുദ്ധിസ്ഥിരതയുള്ള വ്യക്തികളെ അവരുടെ സ്വയബുദ്ധിയെ അവരുടെ ബ്രെയിനിൽ നിന്നും അകറ്റി ഭ്രാന്താക്കി കളയുന്ന ഒരു രീതിയാണ് ഈ മന്ത്രം കൊണ്ട് ചെയ്യുന്നത്. ഇത് ആരും ആർക്കും ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. അടുത്തത് മാരണം എന്ന് പറയുന്നതാണ്. മാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ മാരകമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുക, ഒരു മനുഷ്യൻ്റെ അന്ത്യം കാണാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ഇത്തരം മന്ത്രങ്ങൾ. എന്ന് വെച്ചാൽ മരണത്തെ ഉണ്ടാക്കുന്ന മന്ത്രം. ഇതും വലിയ പാതകമായ, അതിലും പാതകമായ செயലാണ്. ആരും ചെയ്യരുത്. ദൈവം കൊടുത്ത ജീവൻ എടുക്കാൻ ഭൂമിയിൽ ആർക്കും അവകാശമില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഞാനീ പറഞ്ഞത് ചുരുക്കമായിട്ടാണ്, വിശദമായി പിന്നീട് നമുക്ക് നോക്കാം. ഈ എട്ട് കാര്യങ്ങൾക്കും മന്ത്രപരമായി ചെയ്യുമ്പോൾ അത് പല രീതിയിൽ ചെയ്യാറുണ്ട്. അതിൽ മുഖ്യമായിട്ടുള്ള മന്ത്രം ചെയ്ത് ഉരുവേറ്റി അത് നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ നിങ്ങൾ നടന്ന് വരുന്ന നടക്കാൻ നടക്കാൻ പറ്റി നടന്നു വരുന്ന സ്ഥലത്ത് കുഴിച്ചിടുക എന്നുള്ളതാണ് അത് ഒരു മന്ത്രത്തിൻ്റെ രീതി. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ മെയിൻ ഡോറിൻ്റെ മുകളിൽ ആരും അറിയാതെ വെക്കുകയാണ്. അതിനുവേണ്ടി ആ വ്യക്തിയുടെ അമ്മയുടെ പേരും ആ വ്യക്തിയുടെ പേരും നാളും നക്ഷത്രമൊക്കെ ചേർത്ത് ഓതി ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് പുതിയതായി നിങ്ങൾ വീട് വയ്ക്കുമ്പോൾ നിങ്ങളുടെ വീടിന് മുൻവശം മണ്ണായിട്ട് ഇടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് ബുദ്ധി. ഇങ്ങനെ ചെയ്താൽ അത് നമുക്ക് കണ്ടുപിടിച്ചെടുക്കാൻ സാധിക്കും. ഇത്തരം செயലുകൾ നമ്മൾ വീട്ടിലാരെങ്കിലും മന്ത്രം ചെയ്ത് വെച്ചാൽ അത് നമുക്ക് കണ്ടുപിടിച്ച് തിരിച്ചെടുക്കാൻ സാധിക്കും. വേറെ ചിലത് ഇതുപോലെ മന്ത്രങ്ങൾ ചെയ്ത് ആവാഹിച്ച് ഇടതൂർന്ന കാട്ടിനുള്ളിൽ കുഴിച്ചിടാറുണ്ട്. അത് ഒരു പ്രത്യേകതരം മരങ്ങളുടെ ചുവട്ടിലാണ് കുഴിച്ചിടുന്നത്. ആ മരങ്ങളുടെ പേര് ഞാനിവിടെ സൂചിപ്പിക്കുന്നില്ല. ഇതിനെ തിരിച്ചെടുക്കാൻ അത്ര എളുപ്പമല്ല. നമ്മൾ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ആ മന്ത്രം നമുക്ക് ആരോ പ്രയോഗിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായാൽ പോലും ആ സാധനം നമുക്ക് പോയി തിരിച്ചെടുത്ത് അത് നിർവീര്യമാക്കാൻ നമുക്ക് പറ്റത്തില്ല. അതിനുവേണ്ടി നമ്മൾ വേറെ മന്ത്രങ്ങൾ വേണം ചെയ്യാൻ. വേറെ ചിലത് മന്ത്രം ചെയ്ത് ഒഴുകുന്ന ആറ്റിലോ കടലിലോ കൊണ്ടുപോയി കലക്കും. ഇതിന് മറുമരുന്ന് അത്ര എളുപ്പമല്ല. ജലത്തിൽ കലങ്ങിയത് തിരിച്ചു പിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വേറെ ചിലത് മന്ത്രം ചെയ്ത് ആവാഹനം നടത്തി മൂന്ന് റോഡുകൾ കൂടുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നാല് റോഡുകൾ കൂടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇടാറുണ്ട്. ചില മന്ത്രങ്ങൾ ചെയ്ത് അഗ്നിയിൽ എരിച്ച് കളയാറുണ്ട്. അത് വളരെ പാതകമായിട്ടുള്ള செயലാണ്. കാരണം അഗ്നിയിൽ ദഹിപ്പിച്ച് കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കുന്നത് വളരെ കഷ്ടമാണ്. ചിലതെല്ലാം ഒരു ചില മരങ്ങളുടെ വടക്കോട്ട് പോകുന്ന വേരിൻ്റെ താഴെ കുഴിച്ചിടും. അതിലൊരു മരമാണ് വേപ്പിൻ മരം. അതും കാളിയുടെ ക്ഷേത്രത്തിലും കാളിയുടെ ക്ഷേത്രത്തിലുള്ള വേപ്പമരത്തിൻ്റെ വടക്കോട്ട് പോകുന്ന വേര് വളരെ ശ്രദ്ധേയമാണ്. അത് മഹാകാ മഹാകാളിക്കോവിൽ, മുനീശ്വരൻ, ഭൈരവർ, വീരഭദ്രൻ എന്നീ ക്ഷേത്രത്തിൻ്റെ പരിസരത്തും കുഴിച്ചിടാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അടുത്ത് കുഴിച്ചിടുന്ന മന്ത്രങ്ങൾ ഉഗ്രമായിട്ടുള്ള മന്ത്രങ്ങളാണ്. അതിൽ നിന്ന് മനുഷ്യന് അത്ര പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കുറച്ചൊക്കെ ഉള്ളൂ, എന്നാലും ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കി വെച്ചാലേ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള ജീവിതം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ ലോകം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരും ആരെയും സ്നേഹിക്കുന്നില്ല, എല്ലാവരും സ്നേഹിക്കുന്ന പോലെ നടിക്കുകയാണ്. പക്ഷേ ഇനിയുള്ളത് കേൾക്കുമ്പോൾ നിങ്ങൾ നടുങ്ങിപ്പോകും. മന്ത്രങ്ങളിൽ മരുന്ന് തയ്യാർ ചെയ്തു വച്ചിരിക്കും. ഈ എട്ട് കാര്യങ്ങൾക്ക് വേണ്ടിയും മരുന്ന് തയ്യാറിക്കാറുണ്ട്. അത് മരുന്നെന്ന് പറയുമ്പോൾ പല ചെടികൾ ഇല്ലെങ്കിൽ മൂലികകൾ, പിന്നെ അറുപത്തിനാല് പാഷാണങ്ങൾ, മൂലികയുടെ വേരുകൾ, ഇലകൾ, തണ്ടുകൾ, അങ്ങനെ പല വിഷയങ്ങളും ചേർത്ത് കസ്തൂരി, ജവ്വാത്, അത്തർ തുടങ്ങിയ ഇതുപോലുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഓരോ മരുന്നിന് വേണ്ടിയും ഇങ്ങനെയുള്ള കുറേ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇതിനകത്ത് കലക്കി പല ദിവസങ്ങൾ മാസങ്ങൾ ചെലവ് ചെയ്ത് മന്ത്രങ്ങൾ ഉരുവിട്ട് ഉരുവിട്ട് അതിൻ്റെ അതിനൊരു ജീവൻ കൊടുത്ത് ഇങ്ങനെ മരുന്നുകൾ തയ്യാറാക്കാറുണ്ട്. ഇത്തരത്തിലുള്ള മരുന്നുകൾ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. ഒരു ചില മരുന്നുകൾ നിറവും മണവും ഒന്നും തന്നെ ഉണ്ടാകാറില്ല. വെറും വെള്ളം മാതിരി ഇരിക്കുന്ന മരുന്നുകളാണ്. ഇത്തരത്തിലുള്ള മരുന്നുകൾ നിങ്ങൾ കുടിക്കുന്ന അല്ലെങ്കിൽ ഭക്ഷിക്കുന്ന ഏതൊരു വസ്തുവിലും കലക്കി തരാവുന്നതാണ്. അപ്പോൾ കഴിക്കുന്ന ആളിന് അത് മനസ്സിലാകത്തതേയില്ല. കാരണം അതിന് നിറമില്ല, മണമില്ല, ഒന്നുമില്ല, വെറും വെള്ളം മാതിരി ഇരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ആർക്കും കണ്ടുപിടിക്കാനും പറ്റത്തില്ല. ചില മരുന്നുകൾ മണമുണ്ടായിരിക്കും, നിറവും ഉണ്ടായിരിക്കും. ആ മണവും ഉണ്ടായിരിക്കും, നിറവും ഉണ്ടായിരിക്കും. ദ്രാവകാവസ്ഥയിൽ ആണ് അതിരിക്കുന്നത്. അപ്പോൾ ദ്രാവകാവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ടും മണമുള്ളത് കൊണ്ടും നിറമുള്ളത് കൊണ്ടും ഇത്തരം മരുന്ന് ജ്യൂസിലോ ഐസ്ക്രീമിലോ ഇന്ത ഫലൂഡ പോലുള്ള വസ്തുക്കളിലോ കലർത്തി നൽകാൻ മന്ത്രവാദികൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ആവശ്യമില്ലാത്ത സ്ഥലത്തുനിന്ന് കഴിക്കാൻ പാടില്ല. ചിലപ്പം ആൾക്കാർ നമ്മളുടെ മേലത് പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ആരെങ്കിലും പെട്ടെന്ന് വാ നമുക്കത് കഴിക്കാം ഇത് കഴിക്കാം എന്നൊക്കെ പറയുമ്പോൾ എടുത്ത് കുതിച്ച് ചാടി പോകാനും പാടില്ല. അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് നമ്മളുടെ മനസ്സിൻ്റെ അടിത്തട്ടിലിട്ട് ഒന്ന് കലക്കി തെളിച്ചെടുത്തതിന് ശേഷമേ വേറെ ആരെങ്കിലും വീട്ടിൽ പോയി നമ്മൾ ഭക്ഷണം കൂടെ കഴിക്കാൻ പാടുള്ളൂ. ചിലതരം മരുന്നുകൾ പൗഡർ രൂപത്തിൽ കറുത്ത കളറിലിരിക്കാറുണ്ട്. ഇത്തരം മരുന്നുകൾ നിങ്ങൾക്ക് ബിരിയാണി, വറുത്ത വകകൾ, ചിക്കൻ, മീൻ, അതുപോലുള്ള ബീഫ്, അങ്ങനെയുള്ള സാധനങ്ങളിലും ഫ്രൈഡ് റൈസ് പോലുള്ള ഇങ്ങനെയുള്ള നോൺ വെജ് ഐറ്റത്തിൽ കലക്കി കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ അതൊരു കറുത്ത പൗഡർ മാതിരിയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടി അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ മരുന്നുകൾ കൊടുക്കുന്നത് മന്ത്രവാദികൾ തന്നെ പറയും, അതെങ്ങനെ കൊടുക്കണം, ഏത് തരം ആഹാരത്തിലാണത് കൊടുക്ക കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഏത് സമയത്താണ് കൊടുക്കേണ്ടത് എന്നൊക്കെ വിശദീകരിച്ച് പറഞ്ഞേ കൊടുക്കാറുള്ളൂ.
ചില മരുന്നുകൾ മഷി പോലെ ഇരിക്കാറുണ്ട്. അത് കറുപ്പായിട്ട് ഉള്ള നിറത്തിലിരിക്കുന്നത് കൊണ്ടും അത് പൊരിച്ച വസ്തുക്കളിൽ തടവി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് മണമൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ അതുകൊണ്ട് കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അത് കഴിക്കുന്നവർക്കും അത് മനസ്സിലാകത്തില്ല. ചില മന്ത്രവാദികൾ മഷികൾ തയ്യാർ ചെയ്ത് വെക്കാറുണ്ട്. അത് നിങ്ങളുടെ തലയിൽ അല്ലത് പാദത്തിൽ തടവി വിട്ടാൽ മതിയാകും. അപ്പോൾ ഒരു വ്യക്തിക്ക് നിങ്ങളെ എന്തെങ്കിലും ചെയ്യണം, ഒന്നെങ്കിൽ വശ്യമാക്കണം, ഇല്ലേ ആകർഷിക്കണം, ഇല്ലേ മോഹനം ചെയ്യണം, ഇല്ലെങ്കിൽ നശിപ്പിക്കണം, എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതതിന് ഓരോരോ തനിപ്പെട്ട രീതിയിലുള്ള മഷികളുണ്ട്. അപ്പോൾ ആ മഷി കയ്യിൽ വെച്ച് നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ വിളിച്ച് സ്നേഹമായിട്ട് അടുത്തിരുത്തിയിട്ട് തലയിൽ തേച്ച് വിട്ടാൽ മതിയാകും, അതിൻ്റെ ഫലം ഉണ്ടാകും. ചില പ്രത്യേകതരം മരുന്നുകൾ ആവാഹനം ചെയ്ത് ഉരുവിട്ട് വെയിലിൽ വച്ച് ഉണക്കി കല്ല് മാതിരിയാക്കി വച്ചിരിക്കാറുണ്ട് മന്ത്രവാദികൾ. അത് നിങ്ങൾ കിടക്കുന്ന ബെഡിൽ തലയിണയുടെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങൾ തല വയ്ക്കുന്ന സ്ഥലത്ത് നിങ്ങളറിയാതെ വയ്ക്കാറുണ്ട്. അത് വശ്യം ചെയ്യാനുള്ള മരുന്നിൽ ആരെയാണോ വശ്യം ചെയ്യേണ്ടത് അവർക്ക് ആ വശ്യം ചെയ്യുന്നയാൾ ആ വശ്യം ചെയ്യാനുള്ള മരുന്നിൽ ആരെയാണോ വശ്യം ചെയ്യേണ്ടത് അവർക്ക് വശ്യം ചെയ്യുന്ന ആൾ അയാളുടെ ശരീരത്തിലെ അഞ്ച് പൊരുളുകൾ ഏതെങ്കിലും മൂന്നെണ്ണം ആ മരുന്നിൽ കലക്കി കൊടുക്കാറുണ്ട്. ഈ അഞ്ച് പൊരുളുകളെന്ന് പറയുന്നത് നിങ്ങളുടെ തുപ്പൽ, നിങ്ങളുടെ ശരീരത്തിലെ അഴുക്ക്, നിങ്ങളുടെ മൂത്രം, നിങ്ങളുടെ ജനനേന്ദ്രിയ ദ്രവം, നിങ്ങളുടെ മലം, ഇവയൊക്കെയാണ്. അപ്പോൾ ഇത് ഓരോരോ കാര്യങ്ങൾക്കായി ഓരോരോ പൊരുളുകൾ കലക്കാറുണ്ട്. ഇങ്ങനെ കഴിക്കുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്ന മരുന്ന് വളരെ വേഗത്തിൽ, എക്സ്പ്രസ് വേഗത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിപ്പോൾ ഒരു വ്യക്തി നിങ്ങളെ ആരെങ്കിലും ഒന്ന് വശ്യം ചെയ്യണം, ഇല്ലെങ്കിൽ നശിപ്പിക്കണോ, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിന് ഉള്ള പ്രത്യേകതരം മരുന്നുകൾ മഷികളൊക്കെ തയ്യാറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നമ്മളുടെ ഈ പറയുന്ന സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ അത് വശ്യം ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വശ്യമാകും. അപ്പം നമ്മളുടെ ശരീരത്തിലെ ഇങ്ങനെയുള്ള വിസർജ്യങ്ങൾ എടുത്ത് വയറ്റിലോട്ട് അത് ഉൾക്കൊള്ളിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഉള്ളിൽ കൊടുക്കുന്ന എന്ത് തരം മരുന്നായാലും നമുക്കതിനെ മുറിക്കാവുന്നതാണ്. കാരണം നമ്മൾ ഉള്ളിൽ മരുന്നുണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുമരുന്ന് കഴിച്ച് അതിൻ്റെ ശക്തി നമുക്ക് കളയാം. എന്ന് വെച്ചാൽ അതിനെ വെളിയിലെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഈ കഴിക്കുന്ന മരുന്ന് ഒന്നും തന്നെ വയറിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അത് വെളിയിൽ വരത്തില്ല. അത് വയറിൻ്റെ ഉള്ളിൽ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ കെട്ടിക്കിടക്കും. കഴിക്കുന്നവരുടെ വയറിനുള്ളിൽ നിന്നത് വെളിയിൽ വരുന്ന പ്രശ്നമേ ഇല്ല. വയറിനുള്ളിൽ തന്നെ ഇരിക്കുമെന്നുള്ളത് സത്യമാണ്. അതിന് മറ്റു മരുന്ന് കഴിച്ചാൽ മാത്രമേ അതിനനുസരിച്ച് ഓരോ മരുന്നിനും ഓരോ കാര്യങ്ങൾക്കും അത് കണ്ടുപിടിച്ച് അതിന് മറുമരുന്നുണ്ട്. ആ മരുന്ന് നമ്മൾ കഴിക്കുമ്പം എല്ലാം കൂടെ അടിച്ച് കലക്കി ഇങ്ങ് വെളിയിൽ വരും. ഇതെല്ലാം നമ്മൾ അനുഭവിച്ച് കൈ കണ്ട സത്യങ്ങളാണ്, ചുമ്മാ പറയുന്നതല്ല. ഇത് പല ചില ആൾക്കാർ കഴിക്കുന്ന മരുന്ന് അത് വശ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി കൊടുത്ത ആ മരുന്ന് ഒരാളുടെ വയറ്റിലുണ്ടെങ്കിൽ പല വർഷങ്ങൾ കഴിഞ്ഞ് ഒരു ചില മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ദോഷമായി പല വലിയ അസുഖങ്ങളായി തോന്നാറുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച വസ്ത്രങ്ങളും നിങ്ങളുടെ ഫോട്ടോവും നിങ്ങൾ കഴിച്ച ആഹാരത്തിൻ്റെ ബാലൻസും നിങ്ങളുടെ മലവും നിങ്ങളുടെ മൂത്രവും നിങ്ങളുടെ ജന ജനനേന്ദ്രിയ ദ്രവവും ആകിയ വസ്തുക്കൾ ഉപയോഗിച്ചും മന്ത്രങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് പലതും ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന മന്ത്രങ്ങൾ അത് നിങ്ങൾക്കത്ര ശരിയായിട്ടുള്ള രീതിക്കായിരിക്കത്തില്ല. കുറച്ചൊക്കെ മാരകമായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും അത് പ്രയോഗിക്കുന്നത്. ഇത് വശ്യവും ആകർഷണവും മറ്റു കുഴപ്പങ്ങളില്ലാത്ത രീതിയിൽ കൂടെ ചെയ്യാം. വശ്യമെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരാളിന് മറ്റൊരാളെ വശ്യം ചെയ്യുന്നതല്ലേ എന്ന്. ஆனால் ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുന്നത് ഈ വശ്യത്തിലാണ്. നമ്മൾക്ക് ഒരു വ്യക്തിക്ക് ഇന്നൊരു വ്യക്തി അടുക്കില്ല, നമ്മൾ പോയി സംസാരിച്ചിട്ട് നമ്മളെടുത്തിട്ട് വരത്തില്ല എന്ന് പറയുമ്പോൾ അത് മന്ത്രം ചെയ്ത് നമ്മൾ ആ വ്യക്തിയെ നമ്മുടെ അടുത്തോട്ട് വലിച്ചിഴക്കുകയാണെങ്കിൽ അത് പോകെ പോകെ വരും കാലത്തിൽ അത് പ്രശ്നങ്ങൾ தான். അപ്പോൾ അതും മനസ്സിലാക്കണം. നിങ്ങളുടെ വസ്ത്രങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കഴുകിയിടുമ്പോൾ എണ്ണിയിടുകയും എടുക്കുമ്പോൾ കൃത്യമായി എണ്ണിയെടുക്കുകയും ചെയ്യണമെന്ന് പറയുകയാണ്. വെളിയിൽ വിസർജ്യം നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളെ ആരെങ്കിലും ദ്രോഹിക്കണമെന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ വിസർജ്യങ്ങൾ എടുത്ത് അത് നശി നിങ്ങളെ നശിപ്പിക്കാൻ സാധിക്കും. അതൊക്കെ വളരെ മാരകമായിട്ടുള്ള മന്ത്രങ്ങൾക്കായിരിക്കും അതെല്ലാം എടുക്കുന്നത്. നിങ്ങൾ മൂത്രമൊഴിച്ച മണ്ണ് ഉപയോഗിച്ച് പലത് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ നടന്നു പോകുമ്പോൾ നിങ്ങളുടെ കുതികാൽ, നമ്മുടെ ഹീൽഡ് എന്ന് പറയുമല്ലോ, ആ കുതികാലിൻ്റെ താഴെയുള്ള മണ്ണ് നിങ്ങൾ ചവിട്ടിയ മണ്ണെടുത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. എന്തിന് നിങ്ങൾ വസിക്കും വീട്ടുവളപ്പിലുള്ള മണ്ണ് മതിയാകും. ആ മണ്ണെടുത്തും മന്ത്രം ചെയ്യാൻ പറ്റും. കഴിവതും ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ച് വിളിച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കണം. പതിവില്ലാതെ ജ്യൂസോ മറ്റു കാര്യങ്ങളോ കുടിക്കാൻ തരുമ്പോൾ ശ്രദ്ധിക്കണം. ആഹാരം കഴിക്കുമ്പോൾ അതിൽ അതും വറുത്ത് കരിച്ച മത്സ്യങ്ങളോ ഇറച്ചിയോ നിങ്ങൾ കഴിക്കുമ്പോൾ എന്തെങ്കിലും സാധാരണയിൽ കവിഞ്ഞ് എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം തോന്നിയാൽ അപ്പോഴേ അത് കഴിക്കുന്നത് നിർത്തണം. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ അത്ര എളുപ്പമല്ല. എങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ ഈ അറിവ് നിങ്ങളെ പല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഇടവരും. നിങ്ങളുടെ വീടും നിങ്ങളെ മാത്രമല്ല, നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടം, നിങ്ങളുടെ കമ്പനി, ഓഫീസ്, എന്തിനു പറയുന്നു, നിങ്ങൾ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ബോട്ടുകൾ, കപ്പലുകൾ, എല്ലാത്തിനെയും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനെ പരിശോധിക്കണം. ചില സന്ദർഭങ്ങളിൽ നിങ്ങളുടെ കമ്പനിയിലല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന നിങ്ങളുടെ സന്തത സഹചാരിയായ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാരായിരിക്കും നിങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം എളിതിൽ കണ്ടുപിടിക്കുന്നത് അത്രയ്ക്ക് സാധ്യമല്ല. കഴിവതും വെളിയിൽ പോകുമ്പോൾ ഒരു നല്ല ഒരു നല്ല രീതിയിൽ കനമുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുക. വെറും കാലോടുകൂടി എവിടെയും പോകാതിരിക്കുക. സ്വന്തം വീട്ടിൽ അമ്മ മകനും ഭാര്യ ഭർത്താവിനും വളരെ ഈസിയായിട്ട് മന്ത്രവാദം ചെയ്യാൻ സാധിക്കും. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ കണ്ട സത്യം അതാണ്. എന്തിന് കൂടെ പഠിക്കുന്ന സഹപാഠികൾക്ക് വരെ മന്ത്രം ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ പഠിക്കുന്ന നല്ല സ്വഭാവമുള്ള കുട്ടികളെ ചീത്തയാക്കുവാൻ വേണ്ടി പലരും അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ മുമ്പേ വിത്ത വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു പ്രത്യേക വയസ്സായതിന് ശേഷം മാത്രമേ മന്ത്രവാദങ്ങൾ ചെയ്യാറുള്ളൂ, അതിൽ ഇൻട്രസ്റ്റ് കാണിക്കാറുള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം വളരെ ചെറിയ കുട്ടികളിൽ വരെ അങ്ങനെയുള്ള സ്വഭാവമുണ്ട്. കുശുമ്പും കുന്നായ്മയും എല്ലാം അവരിൽ കാണുന്നുണ്ട്. ഈ കാര്യം നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളുടെ സ്വയബുദ്ധി വികസിപ്പിച്ച് എങ്ങനെ ഈ ലോകത്തിലുള്ള ഇത്തരം ചീത്ത செயലുകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും എന്ന് ചിന്തിക്കുക. അത്ര എളുപ്പത്തിൽ ആരെയും വിശ്വസിക്കാതിരിക്കുക. നൂറ് ശതമാനം ഇടങ്ങളിലും വിശ്വാസമാണ് പലരെയും ഇല്ലാതാക്കിയിട്ടുള്ളത്. നമ്മൾ ആരെ അതിര് കവിഞ്ഞ് വിശ്വസിക്കുന്നുവോ അവരായിരിക്കും നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു. ഇനിയും നിങ്ങൾ മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്നും ഒരു പ്രത്യേക കാര്യം, ക്ഷേത്രവളപ്പിൽ നിങ്ങൾ പോകുമ്പോൾ, അതും ദേവീക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഉഗ്രമായ ദേവന്മാർ ഉള്ള ക്ഷേത്രങ്ങളിൽ പോകാനിടയായാൽ അവിടെയുള്ള മരത്തിൻ്റെ വേരിൻ മുകളിൽ ഇരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം അവിടെ മന്ത്രവാദികൾ പലതും കുഴിച്ചിടാൻ സാധ്യതയുണ്ട്. ആ സ്ഥലങ്ങളിൽ നിങ്ങൾ പോയി ഇരുന്നാൽ അവിടെ കുഴിച്ചിട്ടിരിക്കുന്നതിൽ നിന്നും പല ദുഷ്ടശക്തികൾ നിങ്ങളെ ശല്യപ്പെടുത്താൻ തുടങ്ങുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതുപോലുള്ള കാര്യങ്ങൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു മനസ്സിലാക്കണമെന്നുണ്ട്. ഈ വീഡിയോയിൽ ഇത്രയും മതിയാകുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. സമയത്തിൻ്റെ ദീർഘത കൊണ്ടാണ്. എല്ലാവരും ഇത് കേട്ട് കുറച്ചൊക്കെ ജാഗ്രതയോടെ ജീവിതം നയിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് OLACHUVADI നന്ദി.